ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നമ്മൾ പള്ളിയിലേക്ക് വന്നതാണ്. അപ്പോൾ പള്ളി കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളും നമ്മളിവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാ കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഇവിടെ എന്തൊക്കെ നടക്കുന്നത്, എന്തൊക്കെ സംഭവങ്ങളാണ്, നമ്മൾ പള്ളിയിൽ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവങ്ങളാണെന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വരിക, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് എല്ലാ കാഴ്ചകളും കാണാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും നമുക്കുണ്ടാവണം. അപ്പോൾ തുടർന്ന് നല്ല നല്ല വീഡിയോകൾ നമുക്ക് വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കനെ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് നേരെ വീഡിയോക്ക് പോയിട്ട് മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇരുന്നോട്ടെ.
ആള് ഇന്ന് ആള് കുറവാ.
നമസ്കാ.
ചോറ് വിളമ്പി വെച്ച് കൊടുത്തിട്ട് പോരുന്നേ.
ആര്? അക്ബറ വളം വെച്ചിട്ടാ. ജംഷീറ എന്നാ
മോരുണ്ട് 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 മോര് മോര് മോര്.
ആരുമില്ലല്ലോ.
മോരുതാ കൊടുക്കണേ.
ആളില്ല, നമ്മ
ആള് വരും, ആള് വരും, ആള് വരും, ആള് വരും.
അത് മൊഴിയ മാസാണ്. താഴ്ത്തിച്ചോളാ.
ആര്?
എന്താ എന്നാ
ഉണ്ടാ? ആരും പറഞ്ഞില്ല എന്നിട്ട്.
കഴിഞ്ഞാ കഴിഞ്ഞാ ഇറങ്ങിഞ്ഞാ? ഞാൻ അവിടെ കുറെ നേരം നിന്ന് ആരും കാണാനില്ല.
പറഞ്ഞത്
ഇല്ല, പൊക്കോളാം.
കഴിഞ്ഞ കൊല്ലം പറഞ്ഞത് 2 കൊല്ലം വിട്ടുപോയി പറഞ്ഞത് പറഞ്ഞിട്ട് ഇത് ആൾക്കാരെ വെറുതെ മറ്റുള്ളവർ പോണെങ്കിൽ. ആ സമ്മതിക്കാത്ത പ്രശ്നം. എന്നാലും നമ്മൾ മൊയിലോട് പറഞ്ഞു. അല്ല, മൊയിലോട് പറഞ്ഞു. അല്ല, എന്നാലും മൊയിലോട് കൂടെ പങ്കെടുത്ത് നമ്മൾ നിസ്കാരം നടത്തിയല്ലോ.
അത് നേരത്തെ പറയണേ,
ഇപ്പൊ ഏത് ആർക്ക് വേണ്ടിട്ട് നമ്മൾ നിസ്കരിച്ചേ?
നേരത്തെ പറയണേ.
എല്ലാവർക്കും കൊടുത്തു.
ഇപ്പൊ തന്നെ മൂന്നാഴ്ച വരുന്നത്, മൂന്നാമത്തെ ആഴ്ച.
ലസ്സി കത്തം. ഞാൻ ഇന്നലെ പണി 12 മണിക്ക് വന്നു. ഇന്നോ? ഇന്ന് പണിയില്ലേ? ഇന്ന് ഷാർജ പോവാ. ഉണ്ടോ? പോകുന്നു വിചാരിക്കണേ.
എന്ത് പറഞ്ഞല്ലോ?
കഴിഞ്ഞ ആഴ്ച പോയി പോന്നു. എല്ലാ ആഴ്ചയും പോണല്ലേ? കഴിഞ്ഞ ഞായറാഴ്ച പോയി പോയി. അല്ല പറയും, നമ്മൾ സാധാരണ അങ്ങനെയല്ലേ മാപ്പിള.
ബസ് ബൈ.
അല്ല മുസ്താഖ, പൊന്നാക്കാർക്കുണ്ടാ പേടി? വേറെ ഇവരാടെ തന്നെ പാഞ്ഞിട്ടുണ്ടാവും. ഇപ്പോ പള്ളി കഴിഞ്ഞിട്ട് പോണ കാഴ്ച അതൊക്കെ കാണുന്നത്. ഇത് കൂട്ടായിക്കാരനാട്ടോ, കൂട്ടായിക്കാരൻ. അത് പൊന്നാക്കാരൻ. ഇപ്പൊ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മള് ചോറ് കഴിക്കാൻ വേണ്ടി പോട്ടെ. ഇന്ന് നമുക്ക് വേറെ റൂമിൽ ക്ഷണമുണ്ട്. മുത്താക്കൻ്റെ അവിടെ അപ്പൊ അങ്ങോട്ട് പോവാണ്. അപ്പൊ അവിടെ ഇനി ബാക്കി അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ. അയാൾക്ക് പണി ഇറങ്ങി, അയാൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കല്ലേ?
എനിക്ക് പണി
പോയി ചോറ് വിളമ്പി കൊടുക്കണ.
അതൊക്കെ സെറ്റടാ.
വിളമ്പിട്ട് വരില്ലേ? ചോറ് വിളമ്പിച്ചിട്ട് വരില്ലേ? അത് ശരിയാ.
വേഗം വരീ, ഞങ്ങൾ ഇരിക്കാൻ നിക്കണേ.
ഒന്ന് യൂട്യൂബിൽ കയറും, ഒന്ന് തിളങ്ങും.
തിളങ്ങൂല.
ആ നിർത്തി നിർത്തിയാ മതി. അത് നമുക്ക് വെള്ളിയാഴ്ച സ്പെഷ്യൽ ഷീറ്റ് ഉണ്ട്. അത് ഇനി സാരമില്ല, എന്താ പോലെ വീതി കുറഞ്ഞ നീളത്തിന് പാകത്തിന് കട്ട് ചെയ്ത ഷീറ്റ് ഉണ്ട്. എങ്ങനെ ആര്?
റഷീദോ? ഏ
അയാളെ വിടാൻ പോയതല്ലേ എയർപോർട്ടിൽ?
ആ മറ്റേ ഉണ്ടാക്കിയില്ലേ?
ഏത്?
ആ കൊണ്ടുവരണേ, ആ ചെമ്പ് അവിടെ നിന്ന് കൊണ്ടുവരണേ, അതില്ലാണ്ടാക്കിയില്ലേ?
നമ്മൾ ചിക്കൻ പറഞ്ഞ
പ്ലാസ്റ്റിക് തികയില്ലല്ലോ.
ചെറുതായി പോയാ പത്താളുണ്ടെങ്കിൽ
എല്ലാവരും നിലത്തിരിക്കില്ലല്ലോ.
നിങ്ങളെങ്ങനെ കയ്യിൽ ചെയ്യാതെ വിളമ്പുക?
ഓൻ കട്ടുമ്പലാവും.
കയ്യിൽ ചെയ്യാതെ എങ്ങനെ വിളമ്പുന്നത്?
ആര്?
നിങ്ങൾ
അപ്പൊ
അനീസ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ വേണ്ടാന്ന്
കയ്യേറ്റ് വിളമ്പുന്നാ.
പറഞ്ഞാ.
പറഞ്ഞു ഞാൻ കയ്യിലെടുക്കാതെ അവന്റെ കയ്യിലില്ലാതെ ഞാൻ വിളമ്പിക്കൊള്ളാന്ന് അവൻ പറഞ്ഞതാ.
നിങ്ങളെ പാർട്ട്ണർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്?
അതാ ഇവരും നന്ന് ഓളും നന്ന്.
നിങ്ങൾ ചെയ്യണല്ലേ ഞങ്ങൾ ചെയ്യണ?
ആ മയ്യത്ത് നിസ്കാരം എനിക്ക് കൊളാക്കിയല്ലോ ഓള്.
അതെ, അപ്പൊറ്റ വിളിയില്ലേ?
കറക്റ്റ് ടൈമിന് വിളിച്ചു. എന്നാ ഫോണ് വെക്കണ്ട ഓള്. ആ ടിവിന്റെ മഹിമ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന് രണ്ട് തക്ബീർ കഴിഞ്ഞു. പിന്നെ അതിൽ വന്നിട്ട് കൂടിയിട്ടെന്താ?
അതാണ് പോയി കിട്ടിയല്ലോ. അങ്ങനെ തന്നെയല്ലേ വരിക. പൊട്ടിക്കോ ആശാൻ.
ആ ആശാൻ ഇന്നത്തെ ആശാൻ അത്.
വിളമ്പി കാര്യങ്ങള് ഓരോ പ്ലേറ്റ് കണ്ടു
ആയി
അല്ല, നിങ്ങൾ വിളമ്പുമ്പോൾ അതിനൊരു മജ ഉണ്ടാവുള്ളൂ.
കൊടുക്കുമ്പോൾ
ആന്നില്ല, ആയി എനിക്കില്ല.
അല്ല അല്ല, ഒരു മജ വരണ നിങ്ങൾ വിളമ്പ
മുത്തുക്കാന്റെ ബിരിയാണി.
എല്ലാരും ഉണ്ടായിരുന്നെങ്കിണ്ടല്ല ഒരു അലുമിനിയം ഫോയിൽ പിരിച്ചിട്ട് അങ്ങോട്ട് ചൊരിയായിരുന്നു.
അപ്പൊ ഒന്നും ബാക്കിക്കില്ല. ഇതാകുമ്പോ രാത്രിയൊക്കെ എന്തെങ്കിലും ഇഷ്ടംപോലെ ബാക്കി
ലേശം കിട്ടൂലേ?
അപ്പൊ അളവിൽ കൂടുതൽ പോകും.
ആ എന്റെ ഇജ്ജ് ബിരിയാണി തിന്നോ?
ആര്?
തിന്നുണ്ടെങ്കിൽ മറ്റേ വളർന്നിട്ട് തരുമെന്ന് പറയാം.
അതെന്താ അവനക്ക് മറ്റേതുണ്ടാ?
ഓനക്ക് ഭക്ഷണത്തിന് ഇപ്പൊ അളവൊക്കെ ഉണ്ട്. 10-40 വയസ്സ് കഴിഞ്ഞാൽ എന്തായാലും അളന്ന് തിന്നേണ്ടി വരും. ഇപ്പൊ തന്നെ ഈ പ്രായത്തിന് എന്തിനാ അളന്ന് തിന്നണത്?
അതാണ്.
തിന്നാ തിന്നിട്ട് മഴത്തിൽ തിന്നു.
ഇറച്ചിയാ
എവിടെ
ഇനി മാത്രം ചോറ് മാറ്റിക്കണം.
മാറ്റിയൊക്കെ ഉണ്ടാ? ചോറുണ്ടാവും വിചാരിച്ച മാതിരില്ല, അത്ര തോന്നുന്നില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്
യൂട്യൂബിലിടാനാ, യൂട്യൂബിലിടാൻ.
വരുന്നുണ്ട്, സാധനമുണ്ട്.
ഞാൻ ബിരിയാണിയിൽ മസാല ഉണ്ടാവില്ല കേട്ടോ,
അതെന്താ?
ഇത് മതി, ധാരാളം മതി.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഈ മസാല ധാരാളം. അതുകൊണ്ടാന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഫ്രീ ആവും.
അല്ലെ വാങ്ങി കിടക്കും.
അല്ലെങ്കിൽ വാങ്ങി
ആ പ്ലേറ്റ് എടുക്കും.
കഷ്ണം മാത്രമേ ഒരു പ്ലേറ്റിലായി.
കഷ്ണമല്ല, കഷ്ണം എടുക്കാൻ ചോറ് മാറി കുറച്ച് പ്ലേറ്റ് എല്ലാ പ്ലേറ്റും
അവിടെ നിങ്ങൾ മറിച്ചാളേ, അവിടെ നിന്ന് മറിച്ചാളി.
കുറച്ച് ചോറ് എടുക്കണം.
കാലിയായി മാത്രം ഡയറ്റിങ്.
മസാല കുറേ ചോറ്
ഇത് ഡേറ്റിങ്ങാ? ഇതെന്താണ്ടത്?
ഇത് കുറച്ച് ഡയറ്റിങ് സാധനങ്ങളാണ്.
ഉടച്ചോ. ആ എനിക്ക് തന്നു.
ആഴ്ച പോയിട്ട്
ഞാൻ മസാല അതിൽ കിട്ടുന്ന മിക്സ് ആക്കിയാൽ മതി. അവനാ മിക്സ് ആക്കിയാൽ മതി.
അതന്നെ
ഈ മേലത്തെ ചോറ് മിക്സ് ആക്കിയിട്ടാ, അല്ലെങ്കിൽ ആ ചോറ് മാത്രം വെള്ളച്ചോറ് മാതിരി ബാക്കിയാ പോലെ.
വിളിക്ക്.
എന്നിട്ട് മസാല ഇല്ല, മസാല നിന്നിട്ട് നടക്കേണ്ടി വരും ഇതിൻ്റെ ഇടയിൽ. ആ മസാലയാണോ പൊന്തുന്നുണ്ടാ? ഇനി എടുക്കണ മസാല കൊണ്ട്
സാധാ കൃഷ്ണ
ഇനി മേലെ കുറച്ച് ചോറുമ്പോ ഇത് കുറച്ച് ചോറുമ്പോ അങ്ങനെ ചെയ്താൽ മതി.
ബൾബിയിൽ കൊണ്ട്
അത് മണം വരുന്നുണ്ട്, കരിഞ്ഞ മണം.
കുട്ടൻ്റെ വേണം.
അത് പറ്റില്ലേ? ആ രണ്ട് ലക്ഷം എനിക്ക് കിട്ടാ.
അതെന്താ?
ഒന്നെനിക്ക് തന്നോ?
എന്താ പറയുന്നേ? ആര് കുട്ടൊന്നും ഇല്ലൂലെന്ന്.
മുസാഖാനെ കുട്ടിക്ക്
ഒരു ലക്ഷം എനിക്ക് തന്നോളോട്.
വരുന്നോളി വരുന്നോളി.
അമീറോട് കയറി,
വരൂ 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 വരൂ.
നിങ്ങൾ കയറി.
ഉള്ള പ്ലേസിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
വെയ്പ്പ് തുടങ്ങിട്ടാ, വെയ്പ്പ് തുടങ്ങി. സ്പെഷ്യൽ ബിരിയാണി.
കുപ്പായിട്ടിട്ടില്ലടങ്ങി.
അങ്ങോട്ടേക്ക്
മറ്റേ ഇത് അയച്ചിട്ടിരിക്കല്ലേ ഇവിടെ. ഉപ്പായിട്ടില്ല. ഇതിലിട്ടിക്കണം എന്താണ് പനിയിട്ടില്ലേ?
അമീറ കൈ വേണമെങ്കിൽ കൈ വേണ്ടില്ല, ഇതിലൊന്നും കൈ ഇടാഞ്ഞാൽ മതി.
അപ്പോൾ ഒത്തുപണികളെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നമ്മളെ റൂമിലെത്തിയിട്ടാ. അപ്പോൾ അതാ നല്ല അടിപൊളി മറ്റേ കുട്ടൻ ബിരിയാണി ആയിരുന്നു സ്പെഷ്യൽ. അപ്പം എന്നോട് നേരത്തെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ചോറ് അവിടുത്തെ കഴിക്കണ്ട, അങ്ങോട്ട് റൂമിലേക്ക് വരണമെന്ന് മുത്താക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി മിക്ക സമയങ്ങളിലൊക്കെ വെള്ളിയാഴ്ച അവിടെ തന്നെയാണ് ഊണ് കഴിക്കൽ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു, അടിപൊളിയായിട്ട് ഇതാ അപ്പോൾ അതാ റൂമിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പള്ളിയിൽ പോക്കും അവിടുത്തെ ചെറിയ കൂടിക്കാഴ്ചകളും മലയാളികൾ കൂടുന്ന ഒരു കാഴ്ചകളും എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കുന്നത്. ആ നിസ്കാരം കഴിഞ്ഞാൽ ചില മിക്ക ദിവസങ്ങളിലും പലരും പല സമയത്തും കാണാൻ പറ്റാത്തൊരു സമയമുണ്ട്. എല്ലാവരും ഓരോരുത്തരുടെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലർ പിന്നെ രാത്രി ഞങ്ങൾ രാത്രി മിക്ക ദിവസങ്ങളിലും അവിടെ എല്ലാവരും കൂടാറുണ്ട്. പക്ഷേ ചില സമയത്ത് പലരും എത്തിപ്പെടാൻ പറ്റാത്ത പണിയിലൊക്കെ പെട്ടിട്ട് എത്തിപ്പെടാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ എല്ലാവരെയും കണ്ടുമുട്ടൽ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും അവിടെ കൂടി കുറച്ച് നേരമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളെ അർബാബിൻ്റെ ജ്യൂസ് വിതരണം അതൊക്കെ കഴിഞ്ഞ് നേരെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതപ്പോൾ ദാ റൂമിലെത്തി. അപ്പോൾ എന്തായാലും സന്തോഷം. എന്തായാലും വീഡിയോ വാച്ച് ചെയ്ത എല്ലാവരോടും ഒരുപാട് thank you. അപ്പോൾ തുടർന്നും വീഡിയോകളൊക്കെ വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം നിങ്ങളെ ഭാഗത്ത് നടത്തുക. മറ്റൊരു നല്ല മനോഹര കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും സ്നേഹം മാത്രം. ബൈ.